നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കുത്താമ്പുള്ളി കൈത്തറി ഉൽപ്പന്ന സ്റ്റാളുകളിൽ ജനത്തിരക്കേറുന്നു. കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ദേവ് കൊല്ലം ഫ്ലവർ ഷോ 2024 പ്രദർശന നഗരിയിലെ കുത്താമ്പുള്ളി കൈത്തറിയിലെ SS handloom സ്റ്റാളിലാണ് വൻ ജനത്തിരക്കേറുന്നത്. Single, double, family cot, settee മാറ്റുകൾ, സെറ്റ് മുണ്ടുകൾ, തോർത്തുകൾ, കോട്ടൺ ബെഡ്ഷീറ്റുകളും കൈത്തറി മുണ്ടുകളും മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിലാണ് വിൽപ്പന നടത്തുന്നത്. ദിനംതോറും ലോഡ് കണക്കിന് കൈത്തറി ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിലേക്ക് എത്തിച്ചേരുന്നത്. ജില്ലയിലെ വസ്ത്രവ്യാപാരികൾ പോലും സ്റ്റാൾ സന്ദർശിച്ച് മൊത്ത വ്യാപാരത്തിനായി ബെഡ്ഷീറ്റുകൾ വാങ്ങാറുണ്ടെന്നും SS handlooms ഉടമ മണികണ്ഠൻ പറയുന്നു. കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal പ്രദർശന നഗരിയിലെ സ്റ്റാളുകൾ സന്ദർശിച്ച് വ്യാപാരികൾക്ക് ആശംസകൾ അറിയിച്ചു.
കൊല്ലം ഫ്ലവർ ഷോ അനുബന്ധിച്ച് പുഷ്പമേളയിൽ കുത്താമ്പുള്ളി കൈത്തറി ബെഡ്ഷീറ്റുകൾ, മുണ്ടുകൾ, കോട്ടൺ മുണ്ടുകൾ, ഞങ്ങളുടെ കൈകൊണ്ട് നെയ്തെടുത്ത പാരമ്പര്യമായ ഞങ്ങൾ നെയ്തെടുത്ത മുണ്ടുകൾ ഹോൾസെയിൽ വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. രണ്ട് ബെഡ്ഷീറ്റ്, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് വന്നിട്ട് രണ്ടെണ്ണം 550 രൂപയാണ്, 500 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മൂന്ന് മുണ്ട്, കൈത്തറി മുണ്ടുകൾ മൂന്നെണ്ണം 500 രൂപ, നാല് തോർത്ത് 200 രൂപ, പിന്നെ സെറ്റി കവറ് നാലെണ്ണം 600, 10 എണ്ണം 10 പീസ് എല്ലാം ഫുൾ സെറ്റിലേക്കുള്ളത് 600 രൂപ. അങ്ങനെ വമ്പിച്ച ശേഖരമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. വമ്പിച്ച വില കുറവായിട്ടാണ് ഞങ്ങളിവിടെ കൊണ്ട് കൊടുക്കുന്നത്. ബിസിനസ്സിൻ്റെ ഇതായിട്ട് ഫ്ലവർ ഷോ ആയിട്ട് ഞങ്ങൾ ഈ സാധനങ്ങൾ തുച്ഛമായ വിലയ്ക്ക്, വില കുറച്ചിട്ടാണ് ഇവിടെ വിൽക്കുന്നത്.
കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിച്ച ദേവ് കൊല്ലം ഫ്ലവർ ഷോ 2025 ജനുവരി 5 വരെയാണ് കൊല്ലം ഫ്ലവർ ഷോയുടെ പ്രദർശനം. ന്യൂസ് ഡെസ്ക്, കൊല്ലം.